Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി കോവിലകങ്ങളിൽ വെക്കുന്ന ടൈപ്പിലുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഈ ടൈപ്പിലല്ല മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. മാമ്പഴ പുളിശ്ശേരി വെക്കാൻ ഞാനിവിടെ ഒരു നാലഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പുളിശ്ശേരി മാങ്ങ തന്നെയാണ്. അതിൻ്റെ നല്ല മണമൊക്കെ ഉണ്ട്. നാടൻ മാങ്ങ ആണ്. നന്നായിട്ട് പഴുത്തിട്ടുമുണ്ട്. അപ്പം ഞാൻ ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ചട്ടിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിനകത്ത് വേറെ നമ്മളൊന്നും ചേർക്കുന്നില്ല. പച്ചമുളക് എരിക്കനുസരിച്ച് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ എരി വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇടാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് കോവിലകങ്ങളിൽ വെക്കുന്ന മാമ്പഴ പുളിശ്ശേരി. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയം നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കണം. ഇത് പൗഡർ ശർക്കര ആയതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തത്. അല്ലാത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാനിയാക്കി അരിച്ച് വേണം ഒഴിക്കാൻ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ കോവിലകങ്ങളിൽ വെക്കുന്ന മാമ്പഴ പുളിശ്ശേരിക്ക് ചേർക്കുന്ന സീക്രട്ടാണിതൊക്കെ. നമ്മുടെ നമ്മൾ അതായത് നമ്മുടെ നാട്ടിലൊക്കെ വെക്കുന്നതിന് ഇങ്ങനെ ശർക്കരയോ നെയ്യോ ഒന്നും ചേർക്കത്തില്ല. ഇതാണ് ഈ കറിയുടെ ടേസ്റ്റ്. ആ ശർക്കര നന്നായിട്ട് അതിനകത്ത് കിടന്ന് കുറുകുന്ന സമയത്ത് നമുക്ക് ഇതിന് അരപ്പ് ഉണ്ടാക്കണം. അരപ്പിന് ഞാൻ കാൽ ടീസ്പൂൺ കാശ്മീരി പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും തൈരും കൂടെ ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തത്. ഇതിപ്പോൾ ഒന്നുകൂടെ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് അരച്ചത് അരപ്പ് ഇട്ട് കൊടുക്കണം. വേറെ ഇതിനകത്ത് ചെറിയ ഉള്ളിയോ പിന്നെ ചെറിയ ജീരകം അങ്ങനെയൊന്നും ചേർക്കാൻ പാടില്ല. ഇത് ഇത്രയും ചേർത്താൽ മതി. ഇതിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ഇത് അരപ്പ് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ തിക്നെസ്, അതായത് ഇത് നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ്, ലൂസായിട്ടുള്ള കറിയല്ല. ഇത് ചട്ടിയിൽ നമ്മൾ വെക്കുമ്പോൾ ഒന്നുകൂടെ തിക്കാകും. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും തിക്ക് വേണം. ഇനിയിപ്പോൾ തണുക്കുമ്പോൾ നോക്കിക്കോണേ, ഒന്നുകൂടെ കട്ടിയായിട്ടിരിക്കും. ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. ഇവിടെ ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്, പക്ഷെ തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാനൊന്നുകൂടെ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തിളയ്ക്കരുത്.
കോവിലകങ്ങളിൽ വെക്കുന്ന മാമ്പഴപ്പുളിശ്ശേരി ഇങ്ങനെ ഒരു പ്രാവശ്യം ഊർമിള ഉണ്ണിയുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയാണ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലാണ് മാമ്പഴ പുളിശ്ശേരി അവരൊക്കെ വെക്കുന്നതെന്ന്. അത് കണ്ടിട്ടാണ് ഞാനിതിപ്പോൾ വെച്ചത്. കുറച്ചുപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ എന്നിട്ട് ആവശ്യത്തിന് കുറച്ചുപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇത് കണ്ടോ, നമ്മുടെ കറി ഇപ്പം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മൾ കടുക് പൊട്ടിക്കുമ്പം നെയ്യിൽ തന്നെ കടുക് പൊട്ടിക്കണം, അല്ലാതെ വെളിച്ചെണ്ണയിലല്ല, നെയ്യ് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ആവശ്യത്തിനുള്ള കടുകും രണ്ട് മൂന്ന് വറ്റൽമുളകും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇതിനകത്തും ചെറിയ ഉള്ളിയൊന്നും താളിക്കത്തില്ല. എന്റെ പൊന്നോ, എന്തോ ഒരു ടേസ്റ്റായിരുന്നറിയോ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. കടുക് താളിച്ച് നമ്മൾ ചട്ടിയിൽ ഒഴിക്കുമ്പോൾ ഒഴിച്ചതിന് ശേഷം അടച്ചു വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ മണമൊന്നും പോകാതിരിക്കാനാണ്. അതിന് ശേഷം വേണം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ, ഈ കടുക് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ കഴിക്കാൻ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി കറിയായിരിക്കും. അറിയാവുന്നവർ കാണും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.